രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പ്രവർത്തന പുസ്തകത്തിലെ അഞ്ചാമത്തെ പാഠമായ രുചിമേളം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതിൻ്റെ പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം നമുക്ക് നോക്കാം. അഞ്ചാമത്തെ പാഠമാണ് അഞ്ചിലെ ഒന്ന്, പല പല പലഹാരങ്ങൾ. എനിക്ക് കിട്ടിയ പലഹാരം ഇലയട. എൻ്റെ കൂട്ടുകാരന് കിട്ടിയ പലഹാരങ്ങൾ അച്ചപ്പം, നെയ്യപ്പം, മുറുക്ക്. എൻ്റെ പലഹാരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത്: അരിപ്പൊടി വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇതൊരു വാഴയിലേക്ക് പരത്തിയെടുക്കുക. തേങ്ങ, ശർക്കര, ഏലക്കാപ്പൊടി, ജീരകം ഇവ ചേർത്തിളക്കിയത് അതിനുള്ളിൽ വെച്ച് മടക്കുക. അതിനുശേഷം ആവിയിൽ വേവിച്ചെടുക്കുക. രണ്ടാമത്തെ പ്രവർത്തനം പറഞ്ഞതെന്താവാം? അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം അല്ലേ? ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോൾ എന്ത് പറയുന്നുണ്ട്? കുഞ്ഞുമോൾ എന്ത് പറയുന്നുണ്ട്? ഇല്ല ഡോക്ടർ മാമ എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തെല്ലാമായിരിക്കും പിന്നീട് ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു സംഭാഷണം എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. അപ്പോൾ അതിൽ പിക്ചേഴ്സ് കാണാം അല്ലേ? സ്വന്തമായിട്ട് തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. തീരെ ഉഷാറില്ല. ഒരു ഡോക്ടറെ കാണിക്കണം. അങ്ങനെ അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു അല്ലേ? ഡോക്ടർ ചോദിക്കാനേ, ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളേന്ന്. അപ്പോൾ കുഞ്ഞുമോൾ എന്ത് പറയുന്നുണ്ട്? ഇല്ല ഡോക്ടർ മാമ. അച്ഛൻ എന്താ പറയുന്നത്? ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല, കടുത്ത ക്ഷീണവുമുണ്ട്. അപ്പോൾ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നത്? പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും പാലും മുട്ടയും എല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ശരി ഡോക്ടർ മാമാന്ന് കുഞ്ഞുമോൾ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്താ സംഭവിച്ചത്? അവള് ബൈ ബൈ അച്ഛാ, ബൈ ബൈ അമ്മയെന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോവാണല്ലേ. അവൾ ഇപ്പോൾ മിടുമിടുക്കിയായല്ലോ അച്ഛനും അമ്മയും പറയാണ്. അടുത്ത പ്രവർത്തനം എന്താണ്? ക്രമത്തിൽ എഴുതാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. ക്ഷീണം മാറി അവൾ ഉഷാറായി. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. അവളെ ഡോക്ടറെ കാണിച്ചു. ഇതെങ്ങനെ എഴുതണം? ക്രമത്തിൽ എഴുതണം. ഞാൻ എഴുതിയത് എങ്ങനെ എഴുതാം? കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. അവളെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. ക്ഷീണം മാറി അവൾ ഉഷാറായി.
അടുത്ത പ്രവർത്തനം, നാലാമത്തെ പ്രവർത്തനം കണ്ടെത്തി എഴുതാം. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാത്തിനും നല്ല രുചി അല്ലേ? രുചി എന്നുള്ളിടത്ത് വേറെ ഏത് പദമാണ് നമുക്ക് ഉപയോഗിക്കുക? സ്വാദ് അല്ലേ? അതുപോലെ ദിവസം കഴിയുന്തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു. തളർച്ച എന്നുള്ളതിന് പകരം ക്ഷീണം. കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഉത്സാഹത്തോടെ എന്നുള്ളതിന് പകരം പദം എന്തെഴുതാം? ചുറുചുറുക്കോടെ. കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട. തിന്നാൻ എന്നുള്ളിടത്ത് കഴിക്കാൻ അല്ലേ? കഴിക്കാൻ വേണ്ട. അടുത്ത പ്രവർത്തനം ഡയറി എഴുതാം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാകും? ദിവസവും തീയതി എഴുതുക. കുറേ ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിൽ ചെന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. കൂട്ടുകാരെല്ലാം എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ടീച്ചർമാരും വിവരങ്ങൾ തിരക്കി. ഞാനിപ്പോൾ നല്ല ചുറുചുറുക്കുള്ള കുട്ടിയായിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞു. ഡോക്ടർ ആഹാരശീലത്തെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുത്തു. നല്ല ആഹാരശീലങ്ങൾ പുലർത്തിയാലേ നമുക്ക് ആരോഗ്യമുണ്ടാവൂ എന്ന് എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായി. ആ ഒരു സന്തോഷം എനിക്കിന്നുണ്ട്. ദിവസവും നല്ല ഭക്ഷണം കഴിക്കുമെന്നും കൃത്യമായി വ്യായാമം ചെയ്യുമെന്നും ഞാൻ ഉറപ്പിച്ചു. അടുത്ത പ്രവർത്തനം പോസ്റ്റർ തയ്യാറാക്കാം. ആഹാരശീലവുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ നോക്കൂ. നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കാം. ഇവിടെ കുഞ്ഞുമോൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു പോസ്റ്റർ തന്നിട്ടുണ്ട് അല്ലേ? തുറന്നു വെച്ച ആഹാര സാധനങ്ങൾ കഴിക്കരുതേ, സാധനങ്ങൾ കഴിക്കരുതേ. എന്നിട്ട് ആഹാരത്തിൻ്റെ ഈച്ച വന്നിരിക്കുന്നുണ്ട് അല്ലേ? തെറ്റ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റർ. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈയും വായും കഴുകുക അല്ലേ? ഇങ്ങനെയൊക്കെ ചിത്രം വരച്ച് നിങ്ങൾക്ക് പോസ്റ്റർ ആകർഷകമാക്കാവുന്നതാണ്. അടുത്തത് പ്രവർത്തനം 7, പാചകക്കുറിപ്പ് എഴുതാം. അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറില്ലേ? ഏതെങ്കിലും ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വിഭവം എടുക്കാം. ഇവിടെ ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. വിഭവത്തിൻ്റെ പേര് ഉണ്ണിയപ്പം. ചേരുവകൾ: പച്ചരി, റവ, പാളയൻ കോടൻ പഴം, ശർക്കര, തേങ്ങാക്കൊത്ത്, എള്ള്, ഏലക്കാപ്പൊടി, ബേക്കിംഗ് സോഡ, നെയ്യ്, വെള്ളം, എണ്ണ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം: പച്ചരി കുതിർത്ത് പൊടിച്ച ശേഷം വറുത്തെടുക്കുക. ശർക്കര പാനിയാക്കുക. ശർക്കര പാനി തണുത്തു കഴിയുമ്പോൾ ഇതിലേക്ക് അരിപ്പൊടിയും റവയും പഴവും നെയ്യും ചേർത്ത് നന്നായിട്ട് കുഴക്കുക. ബേക്കിംഗ് സോഡയും ഏലക്കാപ്പൊടിയും എള്ളും വറുത്ത തേങ്ങാക്കൊത്തും ചേർത്ത് ഈ മിശ്രിതം 1 മണിക്കൂർ വെക്കുക. മാവ് പൊങ്ങുവാൻ വേണ്ടിയാണിത്. 1 മണിക്കൂറിന് ശേഷം ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അല്ലെങ്കിൽ കാര അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചെറിയ തവിയിൽ മാവ് ഇതിലേക്ക് ഒഴിക്കുക. രണ്ട് വശവും തവിട്ട് നിറമാകുന്നത് വരെ വേവിക്കുക. ചൂടോടെ കഴിക്കാം. വായു കടക്കാത്ത ടിന്നിലാക്കി വെച്ചാൽ 10 ദിവസം വരെ ഉപയോഗിക്കാം.
എട്ടാമത്തെ പ്രവർത്തനം കണ്ടെത്താം എഴുതാം. ചേരുവകൾ കണ്ടെത്താം എഴുതാം. പരിപ്പ് വടയിലെ ചേരുവകൾ എന്തൊക്കെയാണ്? കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. സാമ്പാറിലേത് ഉരുളക്കിഴങ്ങ്, വെള്ളരി, മത്തങ്ങ, ചേമ്പ്, മുരിങ്ങയ്ക്ക, ഉള്ളി, പടവലങ്ങ, തക്കാളി, വെണ്ട, സവാള, ക്യാരറ്റ്, പച്ചമുളക്, സാമ്പാർ പൊടി, പരിപ്പ്, ഉപ്പ്, കായം, ഉലുവ, കറിവേപ്പില. ഓരോ വിഭവത്തിൻ്റെയും ചേരുവയിൽ പ്രാദേശിക ഭേദമനുസരിച്ച് വ്യത്യാസമുണ്ടാകും. ഇനി അതുപോലെ പ്രഥമൻ, അടപ്രഥമനാണ്. അട, പാൽ, ശർക്കര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്ക, ചുക്ക്. ഇനി നിങ്ങളോട് അടുത്ത പ്രവർത്തനത്തിൽ പറയുന്നത് വരയ്ക്കാം നിറം നൽകാമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആപ്പിള്, മുട്ട, ഫിഷ് അല്ലെ മീൻ, ക്യാരറ്റ്, പഴം, കൈതച്ചക്ക എന്നിവയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഏതാണ് ആ സാധനങ്ങളുടെ ചിത്രം വരക്കുക, കളർ കൊടുക്കുക. ഇതിലെ അവസാനത്തെ 10-ാമത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞത് മാതൃക പോലെ എഴുതാം. അമ്മ അച്ഛൻ എന്നുള്ളത് അമ്മയും അച്ഛനും എന്ന് എഴുതാം. ദോശ ഇഡലി എന്നുള്ളത് ദോശയും ഇഡലിയും എന്ന് എഴുതാം. പുട്ട് കടല എന്നുള്ളത് പുട്ടും കടലയും എന്ന് എഴുതാം. പാൽ മുട്ട എന്നുള്ളത് പാലും മുട്ടയും. മത്സ്യം മാംസം എന്നുള്ളത് മത്സ്യവും മാംസവും. കപ്പ മീൻ എന്നുള്ളത് കപ്പയും മീനും. ഇത്രയുമാണ് നമ്മളുടെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളും പാഠഭാഗമൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.